കേരളത്തിൽ ഒരു മുസ്ലിം രാജവംശം ഉണ്ടായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? പലർക്കും ഇതൊരു പുതിയ അറിവായിരിക്കും. എന്നാൽ അതിനേക്കാൾ അവിശ്വസനീയമായ ഒരു സത്യമുണ്ട്. ഈ രാജവംശത്തിന്റെ സ്ഥാപകൻ ജനിച്ചത് ഒരു നായർ തറവാട്ടിലാണ്. ഒരു നായർ യുവാവ് എങ്ങനെ കേരളം കണ്ട ഒരേ ഒരു മുസ്ലിം രാജവംശത്തിന്റെ ആദ്യ ഭരണാധികാരിയായി? ഒരു പുഴയിൽ മുങ്ങിത്താഴുന്ന ഒരു തമ്പ്രാട്ടിയെ രക്ഷിച്ച ഒരു സംഭവം എങ്ങനെയാണ് ചരിത്രത്തെ തിരുത്തിക്കുറിച്ച ഒരു സാമ്രാജ്യത്തിന്റെ പിറവിക്ക് കാരണമായത്? നൂറ്റാണ്ടുകളോളം കടലിന്റെ അധിപന്മാരായി വാണ ലക്ഷദ്വീപ് അടക്കി ഭരിച്ച് അറേബ്യൻ തീരങ്ങളുമായി നേരിട്ട് വ്യാപാരം നടത്തി ലോകശക്തികളായ കൊളോണിയൽ ശക്തികളെ പോലും വിറപ്പിച്ച ഒരു അത്ഭുത സാമ്രാജ്യം. ഇതിന്റെയൊക്കെ തലപ്പത്തുണ്ടായിരുന്നതോ പുരുഷന്മാരെക്കാൾ കരുത്തോടെ ഭരണം നടത്തിയ ആദിരാജ ബീവിമാർ എന്ന പെൺ ഭരണാധികാരികൾ. അതെ, നമ്മൾ സംസാരിക്കുന്നത് ഉത്തര മലബാറിന്റെ വാണിജ്യ പ്രതാപത്തിന്റെ യശസ്സുയർത്തിയ അറയ്ക്കൽ രാജവംശത്തെക്കുറിച്ചാണ്. ഇന്നും മാലിക്കാൻ എന്ന പേരിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് പാരമ്പര്യ പെൻഷൻ വാങ്ങുന്ന കഥകളേക്കാൾ വിസ്മയകരമായ ചരിത്രമുള്ള ആദിരാജ ബീവിമാരുടെ സുവർണ കാലഘട്ടത്തിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഈ സാമ്രാജ്യത്തിന്റെ ഓരോ ഏടുകളും നമുക്ക് പറഞ്ഞു തരുന്നത് ജാതിഭേദങ്ങൾക്കപ്പുറമുള്ള സ്നേഹബന്ധത്തിന്റെയും സ്ത്രീശക്തിയുടെയും മുങ്ങാത്ത കപ്പൽ പോലെ നിലകൊണ്ട പ്രതാപത്തിന്റെയും ചരിത്രമാണ്. അറയ്ക്കൽ രാജവംശത്തിന്റെ പിറവി ഒരു ഐതിഹ്യം പോലെയാണ് പലരും പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിൽ ആഴത്തിലുള്ള സാമൂഹിക രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. വടക്കേ മലബാറിലെ പ്രബല രാജാക്കന്മാരായിരുന്ന കോലത്തിരിയുടെ വിശ്വാസ്യത നേടിയ 5 മന്ത്രിപ്രമാണിമാരിൽ ഒരാളായിരുന്നു രാമന്തളി അരയൻകുളങ്ങര നായർ തറവാട്ടിലെ പ്രമുഖൻ. കേവലം മന്ത്രി എന്നതിലുപരി കോലത്തിരിയുടെ വാണിജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്ന കപ്പൽ പടയുടെ നേതാവ് എന്ന പദവിയും അദ്ദേഹം വഹിച്ചിരുന്നു. കാലക്രമേണ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ച് മുഹമ്മദ് അലി അഥവാ മമ്മാലി എന്ന പേര് സ്വീകരിച്ചു. മതം മാറിയിട്ടും അദ്ദേഹത്തിന്റെ ഭരണപരമായ കഴിവുകളും സൈനിക മേധാവിത്വവും കാരണം കോലത്തിരി അദ്ദേഹത്തിന്റെ തന്നെ വിശ്വസ്തനായ മന്ത്രിയായി നിലനിർത്തി. ഈ വിശ്വാസ്യതയാണ് പിന്നീട് അറയ്ക്കൽ സാമ്രാജ്യത്തിന്റെ അടിത്തറയായത്. ഒരു ദിവസം മമ്മാലി ഏഴുമലപ്പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുഴയുടെ മധ്യഭാഗത്ത് ഒരു സ്ത്രീ മുങ്ങിത്താഴുന്നതിന്റെ അലമുറയിടൽ കേട്ടു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അദ്ദേഹം അങ്ങോട്ട് നീന്തി ചെന്ന് മുങ്ങി മരണത്തിന്റെ വക്കിലായിരുന്ന ആ സ്ത്രീയെ രക്ഷിക്കുന്നു. അവരെ കരയിലെത്തിച്ച് ഉദരത്തിൽ അമർത്തി വെള്ളം കളഞ്ഞ് ബോധം വീണ്ടെടുത്തു. അപ്പോഴാണ് ആ നിർണായക സത്യം അദ്ദേഹം തിരിച്ചറിഞ്ഞത്. താൻ രക്ഷിച്ചത് സാക്ഷാൽ കോലത്തിരി തമ്പ്രാട്ടിയായിരുന്നു. ജീവൻ രക്ഷിക്കാനായി ഒരു നിമിഷം പോലും ആലോചിക്കാതെ പ്രവർത്തിച്ച മമ്മാലിയെ തമ്പ്രാട്ടി നന്ദി പറഞ്ഞ് യാത്രയാക്കി. എന്നാൽ അന്നത്തെ ജാതിപരമായ കർക്കശ നിയമങ്ങൾ നിലനിന്നിരുന്ന സമൂഹത്തിൽ മറ്റൊരു മതസ്ഥൻ സ്പർശിച്ചതോടെ ആ തമ്പ്രാട്ടിക്ക് ജാതി ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു. രാജകുടുംബത്തിന് പോലും ഇത് മറികടക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ കോലത്തിരി തമ്പുരാൻ ഇവിടെ ചരിത്രപരമായ ഒരു തീരുമാനമെടുത്തു. തമ്പ്രാട്ടിയുടെ ജീവൻ രക്ഷിച്ച മമ്മാലിയെ കൊണ്ട് അദ്ദേഹം അവരെ വിവാഹം കഴിപ്പിക്കാനായി കൽപ്പിച്ചു. ഈ വിവാഹത്തിന് കോലത്തിരി തമ്പുരാൻ നൽകിയ സ്ത്രീധനം കണ്ട് അന്നത്തെ നാട്ടുരാജാക്കന്മാർ പോലും അമ്പരന്ന് പോയി. ഏഴിമലയിലും മാടായിലുമുള്ള വിശാലമായ നെൽപ്പാടങ്ങൾ, കണ്ണൂരിലെ തന്ത്രപ്രധാനമായ പല പ്രദേശങ്ങൾ, അവിടുത്തെ തന്നെ പണിത ഒരു കൊട്ടാരം. ഈ കൊട്ടാരമാണ് പിൽക്കാലത്ത് അറയ്ക്കൽ കെട്ട് എന്ന പേരിൽ അറിയപ്പെട്ടത്. ആ തമ്പ്രാട്ടിക്ക് അറയ്ക്കൽ ബീവി എന്ന സ്ഥാനപ്പേര് നൽകി. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട സംഭവത്തിലൂടെ കേരളത്തിന്റെ മണ്ണിൽ ഒരേ ഒരു മുസ്ലിം രാജവംശം പിറവിയെടുത്തു. അറയ്ക്കൽ കുടുംബത്തിലെ പുരുഷ ഭരണാധികാരികളെ മമ്മാലി കിടാവുകൾ എന്ന് വിളിച്ചിരുന്നു. കോലത്തിരിയുടെ വിശ്വസ്തരായ മന്ത്രിമാരായി അവർ തുടർന്നു. കോലത്തിരിയുടെ കാര്യാലോചന യോഗങ്ങളിൽ അന്നത്തെ അറയ്ക്കൽ സുൽത്താൻ തന്റെ അധികാര ചിഹ്നമായ ഊരിയ വാൾ പെട്ടിക്ക് മുകളിൽ കുത്തി നിർത്താറുണ്ടായിരുന്നു. ഇതിന്റെ അർത്ഥം ഇതാണ്: കോലത്തിരി ഏത് കാര്യം ചെയ്യണമെന്ന് നിശ്ചയിച്ചാലും അതിലേക്കുള്ള ചിലവിനുള്ള പണം ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം. ഇത് വെളിവാക്കുന്നത് അറയ്ക്കൽ രാജവംശത്തിന്റെ സാമ്പത്തിക അടിത്തറയുടെയും പ്രത്യേകിച്ച് സമുദ്ര വാണിജ്യത്തിലുണ്ടായിരുന്ന സ്വാധീനത്തിന്റെയും ശക്തിയാണ്. അറയ്ക്കൽ വംശത്തിന്റെ പ്രതാപം അതിന്റെ ഉച്ചസ്ഥായിലെത്തുന്നത് അഞ്ചാമത്തെ മൂപ്പനായിരുന്ന ആലി മൂസയുടെ, അതായത് AD 1550 എന്ന കാലത്താണ്. കോലത്തിരിക്ക് നഷ്ടപ്പെട്ട ദ്വീപുകൾ ഉൾപ്പെടെ ലക്ഷദ്വീപിലെ 6 ദ്വീപുകൾ അദ്ദേഹം സ്വന്തം നാവികപ്പടയുടെ സഹായത്തോടെ അധീനപ്പെടുത്തി. ഈ ഉജ്ജ്വല വിജയത്തിന് പാരിതോഷികമായി കോലത്തിരി നൽകിയ സമ്മാനം ചെറുതൊന്നുമായിരുന്നില്ല. കണ്ണൂർ നഗരം മുഴുവനും കണ്ണോത്തും ചാൽ എന്ന പ്രദേശവും അറയ്ക്കൽ സുൽത്താന് ആദിരാജ എന്ന സ്ഥാനപ്പേരും. ഹാമിൽട്ടന്റെ രേഖകൾ പ്രകാരം കണ്ണൂരിലെ ആദിരാജയ്ക്ക് കോലത്തിരിയുടെ ഏത് യുദ്ധത്തിനും 20,000 മാപ്പിള പടയാളികളെ അയക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. ഈ ശക്തിയാണ് അറയ്ക്കലിനെ ഉത്തര കേരളത്തിലെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ ശക്തിയായി വളർത്തിയത്. കണ്ണൂർ പ്രദേശം അറയ്ക്കലിന്റെ കീഴിലായതോടെ അവിടെ വലിയ തോതിൽ മാപ്പിള കുടുംബങ്ങൾ സ്ഥിരതാമസമാക്കി. ഇത് കോലത്തിരിയുടെ അധികാരം ചുരുങ്ങാനായി കാരണമായി. അറബിക്കടലിലെ നാവിക മേഖലയും കുരുമുളകിന്റെയും ഏലത്തിന്റെയും വാണിജ്യ കുത്തകയും അറയ്ക്കലിന്റെ കൈകളിൽ വന്നു. ലക്ഷദ്വീപ് മുതൽ ബംഗാൾ വരെയുള്ള സമുദ്ര വ്യാപാര പാതകൾ ഒരു കാലത്ത് ഇവരുടെ ചൊൽപ്പടിയിലായിരുന്നു. അറയ്ക്കൽ രാജവംശത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന അധ്യായം സ്ത്രീകളുടെ ഭരണ നേതൃത്വം ഏറ്റെടുത്ത കാലഘട്ടമാണ്. ഈ രാജവംശം പിന്തുടർന്നിരുന്ന മരുമക്കത്തായം സമ്പ്രദായമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈ സമ്പ്രദായം അനുസരിച്ച് കുടുംബത്തിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം മാത്രമാണ് ഭരണാധികാരി. അത് സ്ത്രീയായാലും പുരുഷനായാലും. പുരുഷ ഭരണാധികാരിയെ ആലിരാജ എന്നും സ്ത്രീ ഭരണാധികാരിയായാൽ ആദിരാജ ബീവി എന്നും വിളിച്ചു. ഏറ്റവും മൂത്ത അംഗം സ്ത്രീയാണെങ്കിൽ അവർ വലിയ ബീവി എന്ന പേരിലും രാജ്യം ഭരിച്ചു. 150 വർഷത്തിലധികം അറയ്ക്കൽ ഭരിച്ചത് ഈ പെൺ ഭരണാധികാരികളാണ്. ഇത് കേവലം ഭരണം മാത്രമല്ല, യുദ്ധവും സന്ധിയും വ്യാപാരവും അന്താരാഷ്ട്ര വിനിമയവും എല്ലാം സുൽത്താനമാരുടെ കയ്യിൽ ഭദ്രമായിരുന്നു. കൊളോണിയൽ ശക്തികളുമായി നിരന്തരം പോരാടേണ്ടി വന്നപ്പോഴും മൂർച്ചയേറിയ നാവുകൊണ്ടും പിഴയ്ക്കാത്ത തന്ത്രങ്ങൾ കൊണ്ടും ബുദ്ധിപരമായ നീക്കങ്ങൾ കൊണ്ടും ഇവർ ഈ കുടുംബത്തെ സംരക്ഷിച്ചു. 1728 അധികാരമേറ്റെടുത്ത ഹറാബിച്ചി കടവുബി ആദിരാജ ബീവി ആയിരുന്നു ആദ്യത്തെ ഭരണാധികാരി. ജനുമ്മാബി, ഐഷാബി, മറിയംബി തുടങ്ങി നിരവധി ബീവിമാർ വർഷങ്ങളോളം രാജ്യഭരണം നടത്തി. പേർഷ്യൻ, ഹിന്ദുസ്ഥാനി അടക്കമുള്ള ഭാഷകളിൽ പ്രാവീണ്യമുള്ളവർ പോലും ഈ ബീവിമാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. നൂറ്റാണ്ടുകളുടെ ഈ പെൺഭരണം, സ്ത്രീ പുരുഷ സമത്വം എന്നത് ഇന്നും സങ്കല്പം മാത്രമായി നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ചരിത്രത്തിലെ ഒരു അപൂർവതയും അത്ഭുതവുമാണ്. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഒടുവിൽ ബ്രിട്ടീഷുകാർ എന്നിങ്ങനെ ലോകശക്തികളുമായി അറയ്ക്കലിന് നിരന്തരം പോരാടേണ്ടി വന്നിരുന്നു. 1772 ഡച്ചുകാരിൽ നിന്നും കണ്ണൂർ കോട്ട പിടിച്ചെടുത്തത് അറയ്ക്കലിന്റെ നാവിക ശക്തിയുടെ ഉദാഹരണമായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് സൈനിക ശക്തിക്ക് മുന്നിൽ അറയ്ക്കലിന് ഒടുവിൽ അടിയറവ് പറയേണ്ടി വന്നു. 1793 ജുനുമാബി ബീവി അധികാരത്തിലിരിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ കണ്ണൂർ കോട്ട വളഞ്ഞ് സൈന്യത്തെ കൊന്നൊടുക്കി.
ഈ ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ പീഡനങ്ങൾക്ക് അവർ ഇരയായി. അറക്കൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചത് സുൽത്താന ഇമ്പിച്ചി ബീവി ആദിരാജയുടെ കാലത്താണ്. ചെറുത്തുനിൽപ്പുകൾക്കൊടുവിൽ ലക്ഷദ്വീപുകൾ മുഴുവനായും ബ്രിട്ടീഷുകാർക്ക് അടിയറവ് വെക്കേണ്ടി വന്നു. 1905 ആകുമ്പോഴേക്കും കണ്ണൂരിലെ കന്റോൺമെന്റും മറ്റ് പ്രധാന പ്രദേശങ്ങളും അറക്കലിന് നഷ്ടമായി. ലക്ഷദ്വീപ് പിടിച്ചെടുത്തപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ അറക്കൽ ബീവിയുമായി ഒരു കരാറിലേർപ്പെട്ടു. ഈ കരാർ പ്രകാരം അവർക്കൊരു പാരമ്പര്യ പെൻഷൻ അനുവദിച്ചു. മാലിക്കാൻ എന്നറിയപ്പെടുന്ന ഈ തുക രാജകീയ അധികാരം നഷ്ടപ്പെട്ടെങ്കിലും അറക്കൽ രാജവംശത്തിന്റെ പാരമ്പര്യ പദവിയെ സൂചിപ്പിക്കുന്നു. ചെങ്കോലും ഉടവാളും ഉപേക്ഷിക്കേണ്ടി വന്ന ഈ രാജകുടുംബം സ്വതന്ത്ര സമര കാലഘട്ടത്തിലും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സമയത്തും ഉത്തര മലബാറിലെ മുസ്ലിം സമുദായത്തിന് നേതൃത്വം നൽകി. ഇന്ന് പ്രതിവർഷം 23,000 രൂപയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ഈ കുടുംബം പെൻഷനായി കൈപ്പറ്റുന്നത്. 85 വയസ്സുകാരി ഫാത്തിമ മുത്തുബീവിയുടെ കൈകളിലാണ് ഇപ്പോഴും പെൺകോട്ടയുടെ പൈതൃകം ഭദ്രമായിരിക്കുന്നത്. അറക്കൽ രാജവംശം വെറും ചരിത്രമല്ല, അത് കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സ്ത്രീ ശക്തിയുടെയും ജീവിക്കുന്ന പ്രതീകമാണ്. ഒരു നായർ തറവാട്ടിൽ നിന്നും തുടങ്ങി കടലിലെ റാണിമാർ ഭരിച്ച് ലോക വാണിജ്യത്തിൽ തങ്ങളുടെ മുദ്ര പതിപ്പിച്ച ഈ സാമ്രാജ്യം പുരുഷ മേൽക്കോയ്മയുടെ പ്രചണ്ഡ ശബ്ദങ്ങൾക്ക് മുകളിൽ ഉയരുന്ന സൗമ്യമെങ്കിലും ദൃഢമായ പെൺസ്വരം എന്ന നിലയിൽ എന്നും ഓർമ്മിപ്പിക്കപ്പെടും. കണ്ണൂരിലെ അറക്കൽ കെട്ട് ഇന്നും ആ പ്രതാപത്തിന്റെ കഥകൾ നമ്മളോട് മൗനമായി പറയുന്നുണ്ട്. അപ്പോൾ കേരളത്തിന്റെ ഈ അതുല്യമായ മുസ്ലിം രാജവംശത്തെക്കുറിച്ചുള്ള ഈ ചരിത്ര ഏടുകൾ നിങ്ങൾക്ക് നൽകിയ പുതിയ അറിവുകൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ അറിവുകളും മറ്റും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. മറ്റു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.